എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഡോക്ടറുടെ അരിയിൽ തന്റെ വിഷമങ്ങളൊക്കെ മഹേഷ് തുറന്നു പറയാണ്. പിന്നീട് ഡോക്ടറോട് ചോദിച്ചു, ഞാനൊരു സൈക്കോ അല്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടവൻ ഡോക്ടർ പറഞ്ഞു, അതെ താനൊരു സൈക്കോ ഒന്നും അല്ലെന്ന് പറയണം. എന്താ ഡോക്ടറെ, അപ്പൊ എനിക്ക് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് മെഡിസിൻ ഒന്നും കഴിക്കണ്ട, ഞാനൊരു കാര്യം ചെയ്യാം, തനിക്ക് ഒന്ന് രണ്ട് ടെസ്റ്റുകൾ ചെയ്ത് നോക്കട്ടെ, ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയം ചിപ്പിമോൾക്ക് പാഠപുസ്തകത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ഇഷിത. അങ്ങനെ ചിപ്പിമോളെ ഇരുത്തി മാത്സും ഇങ്ങനെ എല്ലാ വിഷയങ്ങളും അങ്ങനെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിപ്പിമോള് ചോദിച്ചു, അപ്പൊ ഞാനെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ക്ലാസ് ഫസ്റ്റ് ആകുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അതെ ക്ലാസ്സിൽ ഫസ്റ്റ് ആവണമെന്ന് ഞാൻ പറയില്ല, കാരണം അതൊക്കെ മോളുടെ ഇതുപോലെ ഇരിക്കും, മോളുടെ കഴിവ് പോലെ ഇരിക്കും. പക്ഷെ അങ്ങനെ ഞാൻ ക്ലാസ്സിൽ ഫസ്റ്റ് ആണെന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിക്കാനും പോകുന്നില്ല എന്ന് പറയാം. ചിപ്പിമോള് പറഞ്ഞു, അതെനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. പിന്നീട് ഓരോ കാര്യങ്ങളൊക്കെ ചിപ്പിമോള് പറയുന്നുണ്ട്. അവസാനം പഠനമെല്ലാം കഴിഞ്ഞതിന് ശേഷം ചിപ്പിമോളെ കൊണ്ട് കിടക്കാനായിട്ട് ഇഷിത വരുവാണ്. ഇഷിതയോട് ചിപ്പിമോള് പറഞ്ഞു, അതെ എനിക്ക് അമ്മേനെ ഒത്തിരി ഇഷ്ടമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, എനിക്ക് ചിപ്പിമോളെ ഇഷ്ടമാണല്ലോ എന്ന് പറയണം. അല്ല, ചിപ്പിമോൾക്ക് വലുതാകുമ്പോ ആരാവാൻ ആഗ്രഹം എന്ന് ചോദിക്കും. ഇത് കേട്ടതും ചിപ്പിമോള് പറഞ്ഞു, എനിക്കൊരു സോഷ്യൽ വർക്കർ ആവാൻ ആഗ്രഹം, എനിക്ക് ഒത്തിരി ആൾക്കാരെ സഹായിക്കണം എന്ന് പറയാ. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ ചിപ്പിമോളെ ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കുകയാണ് ഇഷിത. പിന്നീട് ഇഷിത ചോദിച്ചു, അല്ല ഉറങ്ങാനുള്ള സമയമായില്ലേ മോൾക്ക്? അതെ ഇപ്പൊ ഉറങ്ങണ്ടമ്മേ, അതെ ഡാഡി വരട്ടെ എന്ന് പറയണം. ഡാഡി എപ്പോഴാ വരുന്ന അറിയത്തില്ലോ, ഒരു കാര്യം ചെയ്യാം, അമ്മയൊന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതി മഹേഷിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ സമയം മഹേഷ് ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുക, നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മഹേഷ് ഒട്ട് കോളും എടുത്തില്ല. പക്ഷെ ഇതെന്താ പോലും മഹേഷ് കോൾ എടുക്കാത്തെ? രണ്ടു വട്ടം വിളിച്ചിട്ടും കോൾ എടുത്തില്ല. അത് ഡാഡിനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല ഡാഡി. ഒരു കാര്യം ചെയ്യാം, മോള് കിടന്ന് ഉറങ്ങിക്കോളാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ചിപ്പിനെ കിടത്തി ഉറക്കുവാണ്. അപ്പൊ കിടത്തി കഴിഞ്ഞപ്പോ ചിപ്പി പറഞ്ഞു, എനിക്കൊരു കഥ പറഞ്ഞുതരാമെന്ന് ചോദിക്കും. ഏത് കഥയാ വേണ്ടേ? അമ്മയ്ക്ക് ഇഷ്ടമുള്ള കഥ പറഞ്ഞാൽ മതി. അമ്മയുടെ ചേച്ചിയുടെ കഥ പറഞ്ഞുതരാം കിട്ടുമെന്ന് പറയാണ്. പിന്നീട് ഇഷിത പറയുന്ന ആതിരയുടെ കഥയാണ്. കുറെ സാമൂഹ്യ ദ്രോഹികൾ ചേർന്ന് ഒരു ചേച്ചിയുടെ തലയൊക്കെ തല്ലിപ്പൊളിച്ചു. അങ്ങനെ ചേച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പം ചേച്ചിയുടെ ജീവന് രക്ഷിക്കാനായിട്ട് ഡോക്ടർമാർ സർജറിയൊക്കെ ചെയ്തു. പക്ഷെ ആ സമയത്ത് ഏതോ ദുഷ്ടം വന്നിട്ട് അവ കൊല്ലാനായിട്ടുള്ള ഇഞ്ചക്ഷനൊക്കെ എടുത്തു. അങ്ങനെ ചേച്ചി മരണത്തിലേക്ക് പോണ സമയത്ത് ഒരു ഇൻഫോമർ അറിയിച്ചതനുസരിച്ച് ആ ചേച്ചിനെ അങ്ങനെ മരണത്തിൽ നിന്ന് രക്ഷിച്ചു. ആ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. എല്ലാം കേട്ട് കുറച്ചേരം കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പത്തിന് ചിപ്പുമോള് നന്നായിട്ട് ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇഷിത അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് വീണ്ടും മഹേഷിനെ വിളിച്ചിട്ട് എടുത്തില്ല. പിന്നീട് എന്ത് ചെയ്യും, നേരെ വിവേകൻ നമ്പറിലേക്ക് വിളിക്കുവാണ്. വിവേകൻ നമ്പറിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഞാൻ ഇഷിതയാണ്, ഇതുവരെയായിട്ട് മഹേഷ് വീട്ടിലെത്തിയിട്ടില്ലെന്ന് പറയണം. മഹേഷ് നേരത്തെ ഇറങ്ങിയതാണല്ലോ എന്ന് പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ഇഷിതയ്ക്ക്. ഇനിയിപ്പം എവിടെ ചെന്ന് അന്വേഷിക്കുമെന്ന് പോലും അറിയത്തില്ല ഈ പാതിരാത്രി സമയത്ത്.
ആ സമയം മഹേഷ് നേരെ ചെല്ലുന്ന രചനയുടെ അരിയിലേക്കായിരുന്നു. മഹേഷ് വണ്ടിയിട്ട് നാലുകാലിൽ അങ്ങോട്ട് ചെല്ലുക. കയ്യിലൊരു മദ്യക്കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്നിട്ട് അവിടെ കിടന്ന് അലറി വിളിക്കുകയാണ് രചനയെ. അപ്പൊ രചന അകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. രചനയെ കണ്ടപടി അങ്ങോട്ട് ചെന്ന് കൊങ്ങയ്ക്ക് അങ്ങോട്ട് കുത്തി പിടിക്കുകയാണ്. എടി, നീ ചതിക്കു എന്നെയല്ലേ, എന്റെ കുഞ്ഞിനെ നീ എന്നെ തട്ടിപ്പറിക്കാൻ ശ്രമിക്കൂലേ, അവൾ എന്റെ മോളാടി, അവളെ ഞാൻ നിനക്ക് വിട്ടു തരത്തിലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൊലമ്പിക്കൊണ്ടിരിക്കുക. പിന്നീട് അവളുടെ കർണത്തടിക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് രചന പറഞ്ഞു, ദേ മഹേഷേ, നീ എന്താ കാണിക്കണേ നിൽക്കും, എന്താ നിനക്ക് മനസ്സിലായില്ലേ, നീ നിന്റെ കാമുകനും കൂടെ ചേർന്ന് എന്നെ ചതിക്കുമായിരുന്നില്ല, ഞാൻ വെറുതെ വിടത്തില്ലടിന്ന് പറയണം. അപ്പോഴേക്കും രചന എന്ത് ചെയ്യണം, മഹേഷിനെ തള്ളി മാറ്റി നേരെ ബെഡ്റൂമിലേക്ക് പോയി കഥ അടയ്ക്കാൻ തുടങ്ങുവാണ്. മഹേഷ് പുറകെ ചെന്നു. പുറകെ ചെന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം, അവളുടെ കഴുത്തിനങ്ങോട്ട് കുത്തിപ്പിടിച്ചു. കഴുത്തിന് കുത്തിപ്പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവൾ പറഞ്ഞു, വിട് മഹേഷ്, എനിക്ക് വേദനിക്കുന്നുണ്ട്, നിനക്ക് വേദനിക്കാൻ വേണ്ടി ആടി നിന്നെ ഞാൻ കൊല്ലാൻ പോവാ എന്നൊക്കെ പറയാണ്. പിന്നീട് കയ്യിലിരുന്ന മദ്യക്കുപ്പി എന്ത് ചെയ്യാണ്, അതങ്ങോട്ട് പൊട്ടിച്ചിട്ട് അവളുടെ വയറ്റിലേക്ക് കുത്തി ഇറക്കാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് രചന അലറി വിളിച്ചു. പെട്ടെന്ന് മഹേഷ് എന്ത് ചെയ്യുവാണ്, കുത്താൻ ചെന്നിട്ട് കൈ അങ്ങോട്ട് പിൻവലിച്ചിട്ട് പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് നിന്നെ ഞാൻ കൊല്ലുന്നില്ല, പക്ഷെ കാര്യമുണ്ട്, സത്യം പറയടി, എന്റെ കുഞ്ഞ്, അവൾ എന്റെ കുഞ്ഞല്ലേ എന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രചനയ്ക്കാണ് എന്തും മറുപടി പറയാൻ അറിയില്ല. രചന ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുകയാണ്. സത്യം പറഞ്ഞില്ലെങ്കിൽ ഇന്ന് ഞാൻ തീർക്കും, ഞാൻ ഇനി എനിക്ക് മേലും കീഴും നോക്കാനില്ലെന്നൊക്കെ പറയാണ്. അങ്ങനെ അവസാനം വന്നപ്പോ രചനയ്ക്ക് മനസ്സിലായി മഹേഷ് തന്നെ കൊല്ലൂ എന്നുള്ള കാര്യം. സർവശക്തി ഉപയോഗിച്ച് രചന മഹേഷിനെ അങ്ങോട്ട് ബെഡിലേക്ക് തള്ളിയിടുവാണ്. തള്ളിയിട്ട് കഴിഞ്ഞിട്ട് രചന പുറത്തേക്ക് ഇറങ്ങി ഓടി കതക് പുറത്തുനിന്ന് കുറ്റിയിടുവാണ്. ഈ സമയം മഹേഷ് നേരെ നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് രചന പുറത്തേക്ക് ഓടിപ്പോയിട്ട് ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്ത് നേരെ ആകാശിന്റെ നമ്പറിലേക്ക് വിളിക്കുക. ഈ സമയത്ത് ആകാശ് ഏതോ ഒരു വീട്ടിലായിരുന്നു തോന്നുന്നേ. അങ്ങനെ ആകാശ് നമ്പറിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, ആകാശ് ഇത് എവിടെയാന്ന് ചോദിക്കുക. ദേ ഞാൻ ഇമ്പോർട്ടൻ്റ് ഒരു മീറ്റിങ്ങിലാന്ന് പറയണം. ആണോ, ഏത് അർജന്റ് മീറ്റിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ എന്താ നീ വിളിച്ചെന്താ, നീ കാര്യം പറ, എന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ലേ എന്നൊക്കെ ആകാശിക്കുക. അതൊന്നും അല്ല ആകാശം എന്ന് പറയാ. പിന്നെന്താ കാര്യം, ഇവിടെ അവൻ വന്നിട്ടുണ്ട്. ആര്? ആ മഹേഷ് വന്നിട്ടുണ്ടെന്ന് പറയാ. മഹേഷോ? അതെ, വന്നു വന്ന് അവൻ എന്റെ ബെഡ്റൂമിൽ വരെ എത്തിന്ന് പറയണം. ഇത് കേട്ടതും ആകാശ് ഒന്ന് ഞെട്ടി. ആകാശ് പറഞ്ഞു, നീ എന്ത് ചെയ്ത? അതെ, ഒരു കാര്യം ചെയ്യാ ആകാശേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാൻ പോലീസ് വിവരം അറിയിക്കാൻ പോവാന്ന് പറയണം. അതെ, നീ ഇങ്ങനെ ഒരു മണ്ടിയായി പോയല്ലോ, നല്ലൊരു അവസരമല്ലേ ദൈവം തന്നിരിക്കുന്നേ, നീ പോലീസിൽ അറിയിക്കുവാണോ വേണ്ടേ? നീ ഒരു കാര്യം ചെയ്യ, നീ ആ ഇഷിതേനെ വിളിക്കാൻ പറയണ. ഇഷിതേനെ വിളിക്കണം? അതെ, ഇഷിതേനെ വിളിച്ചിട്ട് വിവരങ്ങളൊക്കെ പറ. നീ എങ്ങനെയാ പറയേണ്ടത് പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? നീ പെണ്ണല്ലേ, നിന്റെ പെൺബുദ്ധി അങ്ങോട്ട് പ്രയോഗിക്കാൻ പറയാണ്. പോലീസിൽ അറിയിച്ചിട്ടുണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കില്ല, നിനക്കറിയാലോ, പോലീസിൽ അറിയിച്ചാൽ നാണക്കേടായിരിക്കും, നാളെ പത്രത്തിലൊക്കെ അടിച്ചു വരും. ആദ്യ ഭർത്താവിനെ ഞാൻ ഇല്ലാത്ത സമയത്ത് നീ വീട്ടിൽ വിളിച്ചു കയറ്റിന്നൊക്കെ പറഞ്ഞായിരിക്കും പത്രക്കാർ എഴുതി വിടുന്നത്. കൂടുതൽ പൈസ കൊടുക്കുവാണെങ്കിൽ അവർ വേറെ പലതും എഴുതി വെച്ചെന്നിരിക്കും. അത് വേണോ നിനക്ക്? ആകെപ്പാടെ നാണക്കേടാവും, ഞാനൊരു കഴിവേട്ടാനായി പോയില്ലേ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ, എത്രയും പെട്ടെന്ന് തന്നെ ഇഷിതേനെ വിളിക്ക്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആകാശ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം അവന് പിന്നെ മേലും കീഴും നോക്കാനില്ല. തന്റെ കാമുകനെ വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിച്ചാൽ അവന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് രചന തിരിച്ചറിയുന്നില്ല. രചന പിന്നീട് എന്ത് ചെയ്യാണ്, നേരെ ഇഷിതേനെ വിളിക്കുകയാണ്. ഈ സമയം ഇഷിത ഹാപ്പാ ടെൻഷൻ അടിച്ചിരിക്കും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇഷിതേനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ നിങ്ങളുടെ ഭർത്താവ് അവിടെ എത്തിയെന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണം. അതെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് തോന്നുമ്പോൾ വരുന്ന കയറാനായിട്ട് ഇത് വേശ്യാലയൊന്നും അല്ലെന്ന് പറയണം. ഇത് കേട്ടത് ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മര്യാദയ്ക്ക് വന്ന് വിളിച്ചോണ്ട് പോകാൻ പറയണം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഇഷിത പെട്ടെന്ന് അവിടെ കിടന്നൊരു ഷോളൊക്കെ എടുത്തിട്ട് കാറും എടുത്തോണ്ട് നേരെ രചന വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ രചന ഹാളിലിരിക്കുന്നുണ്ടായിരുന്നു. ഇഷിതനെ കണ്ടതിന് രചന എന്നിട്ട് പറഞ്ഞു, എന്നാലും അവൻ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ലെന്ന് പറയണേ. എന്താ കാര്യം ചോദിക്കുകയാണ്. ഇവിടെയുണ്ട്, മുറിയിലുണ്ടെന്ന് പറയാം. മുറിയിലോ? അതെ, മഹേഷ് മുറിയിലുണ്ട്. അവസാനം ഞാൻ അവനെ മുറിയിൽ ലോക്ക് ചെയ്തിരിക്കാന്ന് പറയണം. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടെ ജീവിക്കണമെന്ന് പറയാം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അതിനിപ്പോ എന്താ കാര്യം ഉണ്ടായത്? മഹേഷ് വന്നു, ആകാശ് ഇവിടെ ഇല്ലാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മഹേഷിന്റെ വരവ്. മഹേഷ് വന്നിട്ട് എന്നെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കാൻ ശ്രമിച്ചു. അവൻ പറഞ്ഞെന്താണെന്നറിയോ, എന്നെ ഇഷ്ടമാണ്, എന്നോട് ഇപ്പോഴും പ്രണയമെന്ന്, ഞാനില്ലാതെ അവന് ജീവിക്കാൻ പറ്റില്ലെന്ന്, എന്റെ കൂടെ അവന് കിടക്കണമെന്ന്, എന്നെ വേണമെന്ന്, അങ്ങനെയൊക്കെ അവൻ പറയണേന്ന് പറയാ. അത് മാത്രമല്ല ബലമായിട്ട് പിടിച്ച് എന്നെ കിസ് ചെയ്തു. ഇതേ ഞാൻ തടുക്കാൻ ശ്രമിച്ചപ്പോ തന്നെ എന്നെ ഉപദ്രവിച്ചു, എന്റെ കൈയൊക്കെ നോക്ക് എന്നൊക്കെ പറഞ്ഞ് കയ്യെ കാണിക്കുകയാണ്. അപ്പം മഹേഷ് ബലമായിട്ട് കയ്യെ പിടിച്ചേണ്ട ആ പാടുണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇഷിതയ്ക്ക് സഹിച്ചില്ല. അല്ല, ഇഷിത ഒരു ഭാര്യയല്ലേ, അല്ല ഇഷിതേനെ അവൻ ഭാര്യയായിട്ട് ചിലപ്പോൾ കൂട്ടിയിട്ടില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്നെ വേണമെന്നും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നേ, അതും ആകാശില്ലെന്ന് അറിഞ്ഞിട്ട് തന്നെ. ഞാൻ അവനെ മാക്സിമം തള്ളിവിടാൻ നോക്കി, അവനെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോയി ബെഡിലേക്ക് കിടത്തി. അവസാനം എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വേറെ ഗത്യന്തരമില്ലായിരുന്നു. ഞാൻ അവനെ തള്ളി മറ്റു ഒരു വിധത്തില മുറിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ വന്നിരിക്കണേന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഇഷിതയെങ്കിൽ ആളെ ടെൻഷനായിപ്പോയി. വല്ലാത്തൊരവസ്ഥ, വല്ലാത്തൊരു നാണക്കേട്. ഭാര്യയെ താനുള്ള സമയത്ത് ഇങ്ങനെ വന്ന് രചനയോട് പെരുമാറേണ്ട കാര്യമുണ്ടോ? അതോ രചനയോട് ഇപ്പോഴും ഇഷ്ടമായിട്ടാണോ? രചന പറയുന്നൊന്നും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി ഇഷിതയ്ക്ക്. പിന്നീട് ചോദിച്ചു, എന്തിയെ മഹേഷ് എന്ത് ചെയ്ത് ചോദിക്കണം, ബാ മുറി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് മുറിയിലേക്ക് കൊണ്ടുവരുവാണ്. ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. മഹേഷ് ഒരു ബോധമില്ലായിരുന്നു, മദ്യത്തിന്റെ ലഹരിയിൽ ഇങ്ങനെ കിടക്കുക. മഹേഷിനെ വിളിക്കുവാണ്. മഹേഷ് പറഞ്ഞു, എന്നെ ചതിച്ചു, അവളെ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പൊലമ്പിക്കൊണ്ടിരിക്കുക. എനിക്ക് എന്റെ ചിപ്പീനെ വേണം, ചിപ്പീനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇഷിതയ്ക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. ഒരു വിധത്തില് മഹേഷിനെ പിടിച്ചെഴുന്നേപ്പിക്കുക. പിടിച്ചെഴുന്നേപ്പിച്ച് പുറത്തേക്ക് കൊണ്ടിരുമ്പോഴത്തേനും രചന പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇനി ഇവന് എന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരില്ല, ഇവന് ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ തീർന്ന കാര്യങ്ങളാ, പറഞ്ഞത് കേട്ടല്ലോ. ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്, ഇഷിത ഡോക്ടർ വെറുതെ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതനെ പറഞ്ഞു വിടുവാണ്.
പിന്നീട് ഇഷിതയ്ക്ക് ആ പടം ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. മഹേഷിനും കൂടി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിനാണെങ്കിൽ കെട്ടുവിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇഷിതയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. പിന്നീട് മഹേഷിന്റെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, സത്യം പറ, നിങ്ങൾ എന്തിനാ അങ്ങോട്ടേക്ക് പോയെന്ന് ചോദിക്കുക. ഇത് കേട്ടത് മഹേഷൊന്നും മിണ്ടിയില്ല. നിങ്ങളോടാ ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് പോയത്, എനിക്കത് അറിയണമെന്ന് പറയണം. അവസാനം മഹേഷ് മിണ്ടായിരുന്നു പറഞ്ഞു, എനിക്കറിയാം മദ്യത്തിന്റെ കെട്ട് ഇപ്പോഴും നിങ്ങൾക്ക് വിട്ടിട്ടുണ്ടായിരിക്കുമെന്ന്, എന്നാലും നിങ്ങൾ ഈ ചെയ്ത കുറച്ച് ക്രൂരതയായി പോയെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് അങ്ങനെ കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ ഭാര്യ എന്ന് പറഞ്ഞ ഒരുത്തിനെ കൂടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടല്ലോ, എന്റെ നേർക്കാവായിരുന്നല്ലോ, പിന്നെ എന്തിനാ അങ്ങോട്ടേക്ക് പോയെന്ന് ചോദിക്കാം. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, ഇതൊക്കെ പറയാനും ചോദിക്കാൻ നീ ആരടിയെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഇഷിതയ്ക്ക് സഹിച്ചില്ല. ഇഷിതയ്ക്ക് അങ്ങ് ആകെപ്പാട് ടെൻഷനോ സങ്കടമൊക്കെ. ഇഷിത പറഞ്ഞു, ഞാനാരാ നിനക്ക് അറിയത്തില്ലല്ലേ, എന്നാ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞു നേരെ അലമാരി തുറക്കണം. അലമാരിക്കകത്തുനിന്ന് രചനയുടെ കുറെ ഫോട്ടോസും കാര്യങ്ങളും ഇവിടെ വെഡിങ് ആൽബവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ CD ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ആ അലമാരിക്ക് പുറത്തേക്ക് ഇട്ടു. ഇതൊക്കെ എന്തിനാ നിങ്ങളിപ്പോൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ അവളായിരുന്നല്ലേ, ആ രചനയായിരുന്നു അല്ലേന്ന് ചോദിക്കണം. അപ്പൊ എനിക്കിവിടെ ഒരു വിലയില്ല. അപ്പൊ ഞാൻ നിങ്ങളുടെ ഭാര്യയാന്ന് പോലും നിങ്ങളിപ്പോ അംഗീകരിക്കുന്നില്ല. ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ അവളാണ്, അതുകൊണ്ടാണല്ലോ ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചേക്കെന്ന് പറയണം. ഒരു നിമിഷം ആകാശ മദ്യലഹരിയിൽ ഞെട്ടിപ്പോവാണ്. എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടേ. പക്ഷെ ഒരു കാര്യമുണ്ട്, രചന തകർക്കാൻ ഇവരെ രണ്ടുപേരും തകർക്കാൻ ശ്രമിച്ചാലും അവസാനം ഇഷിത സത്യം മനസ്സിലാക്കുക, രചനയുടെ കള്ളത്തരമായിരുന്നു അതെല്ലാന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു.